കൂട്ടുകാരെ, നമ്മളിപ്രാവശ്യം വന്നിരിക്കുന്നത് ആ കാണുന്ന Honda C B ആറുമായിട്ടാണ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായിട്ടുള്ള ഒരു C B R ആണ് നമ്മുടെ കയ്യിലുള്ളത്. C B R one fifty ആണ് ഈ കാണാനുള്ളത്. ഫുള്ള് ബ്ലാക്കാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായിട്ട് അത്യാവശ്യം ഇങ്ങനത്തെ വണ്ടികൾ തപ്പി നോക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചിട്ട് അത്യാവശ്യം അറിയായിരിക്കും. ഇതുപോലെ മറ്റേ കഴുകിയിട്ടില്ല, അത്യാവശ്യം മാറാല പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെയിൻറ്റിൻ്റേതായ നഷ്ടമുണ്ട്. ഫുൾ ബ്ലാക്ക് വണ്ടിയാണ്, ഫുള്ളായിട്ടും ബ്ലാക്കാണ് ഉദ്ദേശിച്ചത്. പെയിൻ്റ് അടിക്കാനൊക്കെ വളരെ ഈസിയാണ്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ഈ ഒരു അഴുക്കുണ്ടെന്നുള്ള, അതായത് വണ്ടി വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഉന്നാര വണ്ടികൾ ഒരു വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് നടന്ന ആൾ ക്രൊയേഷ്യക്ക് പോയി, അതുകൊണ്ടാണ് വണ്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് ഓടിക്കാനോ, പിന്നെ ബാറ്ററി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന വണ്ടികളൊക്കെ ബാറ്ററി എല്ലാവരും പുറത്താണ്. അപ്പോൾ ഓരോ ഒരാൾ പഠിക്കാൻ പോകണം, ഒരാൾ ഈ ക്രൊയേഷ്യയിൽ, ഒരാൾ ഗൾഫിൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഈ സംഭവങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ വണ്ടികൾ എപ്പോഴും ബാറ്ററിയും ഇഞ്ചിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡൗൺ ആയി പോണ ഒരു കേസുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് തീരെ ഉപയോഗിക്കാൻ പറ്റില്ല. മറ്റേതൊക്കെ ആകുമ്പോൾ ലേഡീസ് ആയാലും സ്കൂട്ടറുകൾ ഉപയോഗിക്കും, പക്ഷേ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ കൊടുക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഇത് തുടച്ച് കഴുകി ക്ലീനാക്കിയാൽ അടിപൊളിയായിട്ട് തന്നെ വണ്ടി ഇരിക്കും. പിന്നെ ആകെയുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് ഇത് ഇവിടുത്തെ കണ്ട ഈ ഒരു ചെറിയൊരു ഉരച്ചിലുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങൊക്കെ ചെറുവക ടച്ചപ്പ് നടത്തി എടുക്കാനുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഫോർത്ത് ഓണർ വണ്ടിയാണ്. പിന്നെ ഇത് ഇവിടേക്ക് വേണ്ട ഈ ഒരു ചെറിയൊരു സംഭവം ഉണ്ടാവും ഇങ്ങനത്തെ വണ്ടികളിൽ. നമ്മൾ ഇത് മിക്കവാറും ആൾക്കാർ ഒട്ടിക്കലും കാര്യങ്ങളൊക്കെ ഇത് ഈ ഒരു സംഭവം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒന്നും വലിയ പെയിൻറ്റോ ഉരച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ സാധാരണ ഇതൊരു എന്താ എൻജിൻ്റെ അടുത്തൊരു ഈ കിറ്റുമൊന്നും കാര്യമായിട്ട് തകരാറില്ല, ചെറിയൊരു പൊട്ടലുണ്ടെന്നുള്ളൂ, വേറെ ഇതൊന്നുമില്ല. ഇതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ഒന്ന് പോളിഷ് അടിച്ചാൽ അത്യാവശ്യം കളർഫുള്ളായിരിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണല്ലോ. എടുത്തു പറയേണ്ടത് ടയറിനെ കുറിച്ചിട്ടാണ്. ടയറൊക്കെ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുണ്ട്. ആണെങ്കിൽ പുതിയതെന്ന് പറഞ്ഞാൽ പോലും അത് അതിശയോക്തിയില്ല. കാരണം ഇതിൻ്റെ മുള്ളുകളൊന്നും തന്നെ പോയിട്ടില്ല കേട്ടോ. പുത്തൻ ടയറാണ് ബാക്കിൽ കിടക്കുന്നത്. മറ്റേതും ഏകദേശം പുതിയതുപോലെ തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. ഇതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ എല്ലാം സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പോൾ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. അത് എന്തോ പമ്പിൻ്റെ ഒരു സംഭവം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെന്തിനാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്ക് വീട്ടിൽ വന്ന് ചെയ്യാനായിട്ട് ആൾക്ക് നേരം കിട്ടിയിട്ടില്ല. ഇവിടെ ഉള്ളവർക്ക് ഇത് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു എന്താ പറയുക നേരവും ഇല്ല. ഇവിടെ ആൾക്കാരും കുറവാണ്, വണ്ടി കുറേയുണ്ട്, ആൾക്കാരില്ല. അതാണ് മെയിൻ പ്രശ്നം. ഫ്രണ്ടും ബാക്കൊക്കെ ഡിസ്ക്കാണ്. ഇനി വണ്ടിക്ക് വില പറയുന്നത് അമ്പത്തയ്യായിരം രൂപയാണ്. ഫോർത്ത് ഓണറാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, C B R one fifty ആണ്. നിലവിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് ഇൻഷുറൻസ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വർഷം ഫെബ്രുവരി വരെയുണ്ട്. പൊല്യൂഷൻ അവർ പുതിയത് എടുത്തു തരും. ടയർ രണ്ടും പുതിയതാന്ന് തന്നെ പറയേണ്ടി വരും എന്ന് പറയാനുള്ളത്.
ടയർ നമ്മ രണ്ടും പുതിയതാണ്. ബാറ്ററി കണ്ടീഷൻ എല്ലാം ഓക്കെയാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി താല്പര്യമുള്ള, ഇങ്ങനത്തെ വണ്ടികളോട് ക്രേസുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു പ്രോഫിറ്റ് ആവും. പിന്നെ അമ്പത്തയ്യായിരം രൂപയാണ് ആൾ വില പറയുന്നത്. ഫുള്ള് ബ്ലാക്ക്, അത്യാവശ്യം കളറും വേറെ കുഴപ്പമൊന്നുമില്ലാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം. നമുക്ക് പിന്നെ എത്ര ഇതിനൊക്കെ മൈലേജ് എത്ര ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. അപ്പോൾ ഈ വണ്ടിക്ക് അമ്പത്തഞ്ച് രൂപയാണ് വില പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ വിളിച്ച വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. thrissur ജില്ലയിലുള്ള പള്ളിക്കുന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. റോഡരികത്തുള്ള, അതായത് മെയിൻ റോഡ് അവിടെയാണ്. അവിടുന്ന് അവിടുന്ന് ചെറിയ വഴി ഇത്ര ദൂരമുള്ളൂ, ഇവിടെ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് ബസ് ഇറങ്ങിയാൽ പോലും തൊട്ടടുത്ത് തന്നെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മെയിൻ റോഡ് കാണിച്ചു തരാണത്, വേറെ ഒന്നിനും തന്നെയല്ല. അപ്പോൾ ഇത് മാത്രമാണ് നമുക്കൊരു പോരായ്മയെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങ നിങ്ങളോടാണ് ഈ C B R one ഫിഫ്റ്റിയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് പരിചയമുണ്ടോ? ഇതിൻ്റെ മൈലേജ് എത്രയാണ്? ഈ വണ്ടിക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടോ? അതായത് ഇതെടുത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ജെന്യുവനായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒന്ന് പങ്കുവെച്ച് കിട്ടി കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ എടുക്കുന്നവർക്ക്, നോക്കുന്നവർക്ക് ജസ്റ്റ് ഇപ്പോൾ ഒക്കെ എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജെന്യുവനാണെങ്കിൽ അവർക്കും കൂടി അത്തരം കാര്യങ്ങൾ അറിയുകയും അത് ഉപകാരത്തിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോൾ ഇതെന്തിനെ സംബന്ധിച്ച് ഇതിൽ വെച്ചിരിക്കുന്ന രണ്ട് നമ്പറുകളാണ്. ഒന്ന് നാട്ടിലത്തെ നമ്പർ വെച്ചിട്ടുണ്ട്, അതിൽ വിളിച്ച് കഴിഞ്ഞാൽ അവരൊരു ബന്ധുവിനെ കിട്ടും. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇൻഡിക്കേറ്ററൊക്കെ എൽ ഇ ഡി ഇൻഡിക്കേറ്ററുകളാണ് കേട്ടോ. മറ്റേ ഇപ്പോഴത്തെ മോഡൽ ഇൻഡിക്കേറ്ററാണ് ഫ്രണ്ടിലിരിക്കുന്നത്, അല്ല ബാക്കിലിരിക്കുന്നത്. ഫ്രണ്ടിൽ ഈ സൈഡിലായിട്ടാണ്, കിറ്റിൻ്റെ സൈഡിലാണല്ലോ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരിക. മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, അത്യാവശ്യം നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോയതാണ്. ജോലിക്കായിട്ട് ആൾ ഇതിൻ്റെ ഓണർ ക്രൊയേഷ്യയിലാണ്. അപ്പോൾ ആളുടെ നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ്, അതായത് ഈ വണ്ടിയെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ WhatsApp നമ്പറാണ് ആദ്യം വെച്ചിരിക്കുന്നത്. അത് ക്രൊയേഷ്യൻ ആൾ ക്രൊയേഷ്യയിലാണ്, വിളിച്ചാൽ കിട്ടില്ല. വാട്സാപ്പിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ അതിന് റിപ്ലൈ കിട്ടും. രണ്ടാമത്തെ നമ്പർ നാട്ടിലുള്ള ചേട്ടൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കാണാനും കാര്യങ്ങൾ ഓടിച്ച് നോക്കാനൊക്കെ ആയിട്ട് ആളെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ രണ്ട് നമ്പറും നമ്മൾ വെച്ചിട്ടുണ്ട്, പുറത്തത്തെ നമ്പറും വെച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ നമ്പർ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ നമ്പർ വാട്സപ്പ് ഓൺലൈനിൽ എഴുതിയിട്ടുള്ളത് വാട്സപ്പ് പുറത്തത്തെ നമ്പറാണ്. അപ്പോൾ അതിൽ വാട്സപ്പ് കോളോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് കാര്യം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതും ഈ നേരത്തെ പറഞ്ഞ പോലെ കിറ്റുള്ള വണ്ടി ആയതുകൊണ്ട് അകലം വഴിക്ക് മറ്റേ പാഴ്സൽ സർവീസിൻ്റെ പരിപാടി നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കിറ്റൊക്കെ പൊട്ടാനോ സ്ക്രാച്ച് വീഴാനോ, സ്ക്രാച്ച് വീഴാണ്ട് നമ്മൾ പൊതിഞ്ഞു കൊണ്ടുപോകായിരിക്കും. പക്ഷെ പൊട്ടാനൊക്കെ ഉള്ളത്. അതായത് നിങ്ങൾക്കറിയാലോ നമ്മുടെ നാട്ടിലെ യൂണിയൻകാരുടെ ഗുണവും ദോഷമൊക്കെ, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇത് എന്തെങ്കിലും വന്നാൽ ആരും നഷ്ടപരിഹാരം തരാനോ മാറ്റി തരാനില്ല. അപ്പോൾ പാഴ്സൽ സർവീസിൻ്റെ പരിപാടി നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഓടിച്ചു, കാരണം ഇത്ര വണ്ടികളൊക്കെ സുഖമായിട്ട് എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഓടിച്ചിട്ട് കൊണ്ട് പോകണോണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ പ്രത്യേകിച്ച് പൈസ ചിലവൊന്നുമില്ല. കാരണം ടയറുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്, ബാറ്ററി ഉണ്ട്, തന്നെ സെറ്റപ്പാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണല്ലോ ആൾ പറഞ്ഞിട്ടുള്ളത്. സ്റ്റാർട്ടിങ് സ്റ്റേജ് ആക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പമ്പിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, അതവർ സെറ്റാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് തരും. അല്ലാണ്ട് സ്റ്റാർട്ടിങ് അല്ലാത്ത വിധത്തിലല്ല തരാം. വൃത്തിയാക്കി കഴിഞ്ഞാൽ ഓൾറെഡി ഇതൊന്ന് കഴുകി പോളിഷ് അടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വണ്ടിയായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പാഴ്സൽ സർവീസിൻ്റെ പരിപാടി നോക്കണ്ട, അത് നടത്താതിരിക്കുക നന്നാവുക. പകരം ഓടിച്ചു കൊണ്ടുപോകാം, എത്ര ലോങ് ആയാലും ഈ വണ്ടിയൊക്കെ ഓടിക്കാൻ നല്ല സുഖമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ നമ്മൾ വിളിക്കാട്ടോ. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലക്കാരായാലും നമുക്ക് വീഡിയോ എടുക്കുകയോ നമുക്ക് Facebook, Instagram, Youtube ഇലൊക്കെ ഇട്ട് നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വിറ്റ് പോണതൊക്കെ നിങ്ങളുടെയും എൻ്റെയൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ നമ്മുടെ വിലയുടെ കാര്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വിൽപ്പനയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ ചാനൽ ഇട്ടതുകൊണ്ട് മാത്രം വിറ്റ് പോകും എന്നൊന്നും ഞാൻ പറയില്ല. കാരണം പലരും പല വിലയിലാണ്. ഇപ്പോൾ ഞാൻ മിക്ക വീഡിയോയുടെ അടിയിൽ കാറിൻ്റെയൊക്കെ വീഡിയോകളിൽ വില കൂടുതലാണ് എന്നുള്ളൊരു സംഗതിയുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് കസ്റ്റമർ പറയുന്ന വിലയാണ് നമ്മളെപ്പോഴും വീഡിയോയിൽ പറയുന്നത്. നമുക്ക് സ്വന്തമായിട്ട് ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചില സമയത്ത് ചില വീഡിയോ എടുക്കുമ്പോൾ നമുക്കറിയാം വില കൂടുതലാണ് എന്നുള്ളതൊക്കെ. എങ്കിലും നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായം പറയാൻ പറ്റില്ല, ഒന്ന് ജസ്റ്റ് പറഞ്ഞു നോക്കും. പക്ഷേ ചില സമയത്തൊന്നും കസ്റ്റമർ സമ്മതിക്കാറില്ല, ഇല്ല ആ വില തന്നെ ഇട്ടോളാം, അത് കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന വില എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് വിളിക്കാം. ഇപ്പോൾ വിലയുടെ കേസ് കേൾക്കുമ്പോൾ പിന്മാറേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വില കണക്കാക്കിയിട്ടുണ്ട്, ഇന്ന വിലയ്ക്ക് കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ എടുക്കാൻ താല്പര്യമുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അവരോട് നേരിട്ട് പറയുക. അപ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ചോദിക്കാതിരിക്കേണ്ട കാര്യം ഒന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ. അപ്പോൾ ഇത്തരം വണ്ടികൾ താല്പര്യമുള്ളവർക്ക് ഒരു നല്ലൊരു അവസരമാണ്. നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്, കുറച്ച് നാളായിട്ട് ഇരിക്കുന്നു മാത്രം, കാരണം അവൻ പഠിക്കാൻ പോയതുകൊണ്ട് മാത്രം. അപ്പോൾ നിങ്ങൾക്കിതൊരു മികച്ച ഒരു വണ്ടി ആകട്ടെ, മികച്ച പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവർ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.